കുറേ അധികം കാര്യങ്ങൾ നമ്മുടെ ക്ലബ്ബ് നമ്മളെ നിരാശരാക്കിയിട്ടുണ്ടെങ്കിലും ഈ സ്പെഷ്യൽ ഡേയിൽ നമുക്ക് തരാൻ പറ്റിയ ഏറ്റവും മികച്ച സമ്മാനമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തന്നിട്ടുള്ളത്. നമ്മുടെ ക്ലബിൻ്റെ പുതിയ പരിശീലന സൗകര്യമായിട്ട് ദ സാങ്ച്വറിയുടെ നിർമ്മാണം ക്ലബ്ബ് പൂർത്തിയാക്കിയതിൻ്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമാണ് ക്ലബ്ബ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇത് മുമ്പ് ഉപയോഗിച്ചിരുന്ന ട്രെയിനിങ് ഫെസിലിറ്റി പോലെയല്ല, എക്സ്ക്ലൂസീവ്ലി ഫോർ ബ്ലാസ്റ്റേഴ്സ് സീനിയർ ടീമിനും യൂത്ത് ടീമിനും വേണ്ടി മാത്രമായിട്ടായിരിക്കും ഇത് പ്രവർത്തിക്കുക. ഇന്ത്യൻ ഫുട്ബോളിന് വേണ്ടി ലോകോത്തരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്ന ക്ലബിൻ്റെ പ്രതിബദ്ധത തന്നെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. ദീർഘകാല പാട്ടത്തിലാണ് സ്ഥലം ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുള്ളതെങ്കിലും സാങ്ച്വറിയുടെ പൂർണ്ണ നിയന്ത്രണം ബ്ലാസ്റ്റേഴ്സിന് മാത്രമാണുള്ളത്. ഏകദേശം ഒരു വർഷക്കാലം എടുത്തിട്ടാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്ലബ്ബ് പൂർത്തിയാക്കിയത്. അങ്ങനെ ഒടുവിൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ പെർഫോമൻസ് സെൻറ്റർ നമ്മുടെ ക്ലബ്ബ് സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ ക്ലബിൻ്റെ ഭാവിയിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പായിട്ടാണ് ആരാധകർ കാണുന്നത്. നമ്മുടെ Sanctuary, a place where hard work meets dreams. ഇത് ഒരു ചുവടുവെപ്പ് മാത്രമാണ്. ഇതിന് പുറമെ രണ്ട് പുതിയ പിച്ചസ് കൂടി നിർമ്മിക്കാനായിട്ട് നമ്മുടെ ക്ലബിന് പദ്ധതികളുണ്ട്.